ജനുവരി മാസം നട്ട വഴുതന കേട്ടോ. അതെ ഫുള്ള് ഇപ്പൊ വെള്ളത്തിലായിരിക്കുകയാണ്. മനസ്സിലായ? ഈ കിടക്കണതൊക്കെ പീച്ചിലാണ്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളെ കൃഷി വീണ്ടും സെറ്റ് ചെയ്യണം കേട്ടാ. ഈ കൂനൊക്കെ എടുത്ത് മാറ്റിയൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ വെച്ചാണ്. ഇപ്പൊ എല്ലാം കൂനലും കംപ്ലീറ്റ് റെഡി ആയി കഴിഞ്ഞേ. സംവിധാനത്തിലൂടെ അല്ലാതുണ്ടല്ലോ ഈ പാടത്ത് കൃഷി ചെയ്യാൻ പറ്റിയല്ല. കഴിഞ്ഞ അങ്ങേ വർഷമൊക്കെ നെൽകൃഷി ചെയ്ത പാടാണ്. ഇപ്പൊ ശാസ്ത്രീയമായിട്ട് ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തായതുകൊണ്ടാണ് പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടിയാണ് ഈ മോഡൽ നമ്മളിപ്പം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കേട്ടാ. പടവളവും പാവലും പീച്ചിലൊക്കെ നല്ല രീതിയിൽ വിളവാണ് കിട്ടിയത്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ പറ്റും. വേനൽക്കാലത്താകുമ്പോഴേ ഈ ഒരു ലൈനിലും കൃഷി വരും. ഇതിനും ഒരേപോലെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളം വന്ന സമയത്ത് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ മഴയത്തൊക്കെ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ വെള്ളം വന്ന സമയത്ത് ഈ ഡ്രമ്മിൽ മാത്രം കൃഷി ചെയ്യും. ഇത്തവണ നമ്മൾ പടവളം പാവലും പീച്ചിലാണ് നടാൻ പോകുന്നത്. ഇപ്പൊ കോവലും പാഷൻ ഫ്രൂട്ടൊക്കെ ചെയ്യാനാണെങ്കിലുണ്ടല്ലോ അടിപൊളിയാണ്. അപ്പൊ ഡ്രമ്മുകൾ തമ്മിലുള്ള ഇത്ര അകലെ ആവശ്യമില്ല. ഇപ്പൊ പാവലും പടവലൊക്കെ ആണെങ്കിൽ ഒരു 3 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ മൊത്തം. ഈ കൃഷി ഏറ്റവും വലിയ പ്രത്യേകത ഒരു 5 വർഷമൊക്കെ ഇത് ഗ്യാരണ്ടി ആയിട്ട് നിൽക്കും. അമിതമായിട്ടുള്ള വേല ഈ ഡയറക്റ്റ് അടിക്കാതിരുന്നാൽ മതി. പിന്നെയുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ വളത്തിന്റെ ചിലവ് വളരെ കുറവാണ് കേട്ടോ. കാരണം എത്ര വളമിട്ടാലും ഇപ്പൊ ഇതിനകത്തൊക്കെ തന്നെ കാണും കേട്ടോ. മണ്ണ് കൂടുതലായിട്ട് ഇടാതെ ചാരിച്ചോർ കമ്പോസ്റ്റ്, വെർമിക്കുലൈറ്റ്, പെർലൈറ്റ് ഒക്കെയാണ് പ്രധാനമായിട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഓർഗാനിക് വളങ്ങളും ചേർത്ത് കൊടുക്കണ്ട. അതേ നോക്കി മണ്ണിന്റെ കളർ നോക്കിയാൽ നല്ല സെറ്റായി. അപ്പൊ ഇത്തവണ കൃഷി ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള വളം തുടക്കത്തിൽ ഇട്ട് കൊടുക്കുന്നില്ല. ഒന്ന് ചെടിയത് പിടിച്ച് കയറിയിട്ടാണ് പ്രധാനമായിട്ടും വളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ചിപ്പ് വേരുകളുണ്ട് കേട്ടാ. അപ്പൊ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി. ഇപ്പൊ പൂഴി പ്രദേശം അല്ലെങ്കിൽ കറക്റ്റ് മണൽ മാത്രമാണെങ്കിലുണ്ടല്ലോ സെറ്റായി പോകും. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ ഈ ഇളക്കം മണ്ണിന് നിൽക്കുന്നതുകൊണ്ട് തന്നെ വേരൊക്കെ പെട്ടെന്ന് ഓടിപ്പോകും. അതല്ല ഇപ്പൊ ഇതിനകത്ത് കൃഷിയൊക്കെ വളരെ അടിപൊളിയാണ്. ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര കുറച്ച് മീനോടൊക്കെ ഈ പാത്തിലിടാന്നാണ് ഓർത്തിരിക്കുന്നത്. അപ്പൊ ഇതിലുള്ള ഗുണം വെച്ചാൽ 6 മാസം വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അതേ നെറ്റ് ഇടിയാൻ വേണ്ട. അപ്പൊ അങ്ങനെ ഒരു പുതിയ മോഡലാണ് ഇത്തവണ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഓരോ കൃഷി കഴിയുമ്പോഴും ഈ സ്റ്റിക്കി ട്രാപ്പൊക്കെ മാറ്റും കേട്ടോ. ഓക്കെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ കൃഷിയുടെ കീടങ്ങളാണ്. എന്തായാലും കീടങ്ങളാണ് പറ്റിയത്. അപ്പൊ ഇങ്ങനെ എല്ലായിടത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു പവർ തന്നെ ഒരു 3-4 മാസമേ നിൽക്കുള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇത് മാറ്റിയിട്ട് പുതിയത് സ്ഥാപിക്കും. നല്ല ടൂറിസം സ്പോട്ടാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവിടെയൊക്കെ വല്ല കൊട്ടവഞ്ചിയ അല്ലെങ്കിൽ ചെറിയ പെഡൽ ബോട്ടൊക്കെ ഓടിക്കണമെങ്കിലൊന്ന് നോക്കിയാൽ മേളിലെ പച്ചക്കറിയും താഴെ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റും. അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് ഗുണകരമാണ്. അപ്പൊ ആരെങ്കിലും ഈ മേഖലയിൽ ടൂറിസം മേഖലയിൽ നന്നായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് അവർക്ക് ഒരുപാട് ഗുണമാകും കേട്ടോ. അപ്പൊ ആരേക്ക് ചെയ്യാവുന്നതാണ്. ഈ കൃഷിയുടെ ഫുള്ള് ലോ കോസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതേ സാധാ മുള വെച്ചുള്ള പന്തലാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പം ഒരു 2 കൃഷിയൂടെ ഇത് വെച്ച് നടക്കും. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും, അതായത് ഏകദേശം പരമാവധി നല്ല വിളഞ്ഞ മുളയാണെങ്കിൽ 2 വർഷം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ ആരൊക്കെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്? ഇവിടെ PVC പൈപ്പൊക്കെ എന്താ മേളിലൂടെയാണ് നമ്മൾ ഓടിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് തടസ്സമൊന്നുമില്ല. അപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്, അങ്ങനെ പുല്ല് പിടിക്കും. അപ്പൊ ആ ഒരു മുകളിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 1.5 HP മോട്ടറാണ്. ഒറ്റ പ്രാവശ്യം ഒന്ന് ഒരു അരമണിക്കൂർ മോട്ടർ ഇട്ടിട്ടുണ്ടല്ലോ ഫുള്ള് വെള്ളവും വളവും എത്തുന്ന സംവിധാനം ഇവിടെ ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ?
ഈ കിടക്കണതൊക്കെ പീച്ചിലാണ്. കഴിഞ്ഞ കൃഷിയുടെ ഡാമേജ് വന്നാണ് എല്ലാം പറിച്ചെല്ലാം വെച്ച് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ ക്രോപ്പ് റൊട്ടേഷൻ ഇവിടെ നടത്തും. കഴിഞ്ഞ വർഷം നമ്മളിവിടെ പീച്ചിലായിരുന്നെങ്കിൽ ഇവിടെ പാവൽ നടും. പാരയ്ക്ക് ഇവിടെ 3 പ്രാവശ്യമായിട്ടാണ് ഒരു വർഷത്തിൽ കൃഷി പോകുന്നത്. ഈ കഴിഞ്ഞ ജനുവരി മാസം നട്ട വഴുതന കേട്ടോ, അതെ ഫുള്ള് ഇപ്പൊ വെള്ളത്തിലായിരിക്കുകയാണ്. അപ്പൊ ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഫുള്ള് വെള്ളത്തിൽ പോകാനെ. അപ്പൊ ഇപ്പൊ ഡ്രമ്മിലായുണ്ടല്ലോ, ഡ്രം ഇപ്പോഴും സേഫ് ആയിരിക്കുകയാണ്. ഇപ്പൊ ജൂൺ മാസത്തിലൊക്കെ നല്ല കനത്ത മഴയിലും ഇതൊക്കെ അതിജീവിച്ചിരിക്കുകയാണ്. അപ്പൊ ഓണത്തിനൊക്കെ നല്ല രീതിക്ക് വിളവെടുക്കാവുന്ന രീതിക്കാണ് ഈ തോട്ടം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇപ്പൊ ഫുള്ള് വെള്ളം കിടക്കുകയാണ്. അപ്പൊ ഈ വെള്ളത്തിലാണ് നമ്മൾ മീൻ ഇടുന്നത്. പ്രത്യേകിച്ച് വലിയ തിലോപ്പി ബ്രീഡ് ചെയ്യാൻ വേണ്ടി ഇടുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളായിട്ട് കാശ് കളയുന്ന മെത്തേഡല്ല കേട്ടാ. അപ്പൊ ഇവിടെയൊക്കെ വെള്ളം പറ്റുന്ന സമയത്ത് ഇതിന്റെ സൈഡുമായിട്ട് തന്നെ ഒരു ആഴമുള്ള കുളമുണ്ട്. അപ്പൊ പറ്റുന്നതനുസരിച്ച് മീനെല്ലാം വന്ന് ഇതിനകത്ത് കിടക്കും. ഈ സമയത്തൊക്കെ വെള്ളമുള്ള സമയത്ത് ഓടി നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തീറ്റ സ്വന്തമായിട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ തീറ്റ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, തീറ്റ സ്വന്തമായിട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ വളരും ഒരുപാട് വൈഡ് ഏരിയയിൽ ഓടി നടക്കുമ്പോൾ. അപ്പൊ അങ്ങനത്തെ സിസ്റ്റമാണ് നമ്മൾ അനുവർത്തിക്കുന്നത്. ഈ കൃഷി തന്നെ ഈ ഡ്രം ഒഴിവാക്കി മണ്ണിലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ കുഴപ്പം എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള മഴയൊക്കെ പെയ്യാൻ സമയത്ത് ചെടിക്ക് ദോഷമാണ്, പ്രത്യേകിച്ച് ഫംഗൽ ഡിസീസിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു മിനിമം ഈർപ്പം നിലനിർത്താവുന്ന രീതിയിലുള്ള വളങ്ങളാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്.